jose K mani ചെയ്യുന്നത്.
ഈ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിലേക്ക്, ഈ പ്രഖ്യാപനത്തിലേക്ക് jose k mani എത്തിച്ചത് എന്തൊക്കെയായിരിക്കാം? സി പി എമ്മിന്റെ അനുനയ ശ്രമങ്ങളായിരിക്കുമോ, അതോ എൽ ഡി എഫ് വിടാൻ തക്ക കാരണങ്ങൾ കേരള കോൺഗ്രസ് എമ്മിന് മുൻപാകെ ഇല്ല എന്നതായിരിക്കും?
പ്രധാനമായും ഇന്നലെ റോഷി അഗസ്റ്റിൻ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം, അതായത് എന്ത് കാരണത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ മുന്നണി വിട്ടു പോകേണ്ടത് എന്നൊരു ചോദ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. എല്ലാ കാലത്തും എന്നും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ആവശ്യങ്ങളും അംഗീകരിച്ചു തന്നിട്ടുണ്ട് ഈ മുന്നണി. അത് ഭിന്നശേഷി നിയമനത്തിലായാലും പട്ടയ എഴുപതുകൾക്ക് മുമ്പുള്ള കൈവശ ഭൂമി പട്ടയം അനുവദിക്കണമെന്ന വിഷയത്തിലായാലും വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിലായാലും ഒക്കെ എല്ലാ മേഖലയിലും ഉന്നയിച്ച കാര്യങ്ങളൊക്കെ നടത്തി തന്നിട്ടുണ്ട്. ആ സർക്കാരിനോട് എന്ത് പറഞ്ഞ് ഞങ്ങൾ പോകണം? അത് മാത്രമല്ല, ഈ യു ഡി എഫ് മുന്നണിയിൽ നിന്ന് പുറത്താക്കി വഴിയരികിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ച് കയറ്റി ഞങ്ങൾക്ക് അഭയവും ആശ്രയവും തന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുമാണ്. അതുകൊണ്ട് അവരെ വഞ്ചിച്ചിട്ട് പോകുന്നത് അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു നെറികെട്ട രാഷ്ട്രീയമായി വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ചും ആലോചിക്കുന്നില്ലെന്നായിരുന്നു ഇന്നലെ ഇന്നലെ റോഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം റോഷി അഗസ്റ്റിൻ്റെ വീട്ടിൽ നടന്ന ആ ഒരു യോഗത്തിനിടയിലാണ് ഇത്തരത്തിലൊരു ചർച്ച ആദ്യമായി ഉയർന്നു വരുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ യോഗത്തിലും അതിവൈകാരികമായിട്ടാണ് റോഷി സംസാരിച്ചത്. ഇപ്പോൾ മുന്നണിയെ ചതിക്കാൻ പാടില്ല, എൽ ഡി എഫിനെ ചതിക്കാൻ പാടില്ല, അങ്ങനെ വിട്ടുപോകുന്നത് രാഷ്ട്രീയ നെറികേടാണെന്ന നിലപാട് അന്നത്തെ യോഗത്തിലും റോഷി സ്വീകരിച്ചിരുന്നു. പ്രമോദ് നാരായണൻ എം എൽ എയും ഇതേ ഇതേ കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നു, മുന്നണി മാറ്റം പാടില്ലെന്ന്. പക്ഷെ മറ്റു മൂന്ന് എം എൽ എമാരാണ്, പ്രത്യേകിച്ച് സെബാസ്റ്റ്യനും ജോബ് മൈക്കിളുമാണ് മുന്നണി മാറ്റമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചത്. എൻ ജയരാജന് ഈ വിഷയത്തിൽ ഒരു തണുത്ത സമീപനമായിരുന്നു. ഇനി മുന്നണി മാറിയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ലൊരു നിലപാടാണ് എൻ ജയരാജ് സ്വീകരിച്ചതെന്നാണ് നമുക്ക് വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും jose k mani നിശബ്ദത പാലിച്ചു. പതിനാറിന് ചേരുന്ന യോഗത്തിൽ തീരുമാനമാക്കാം എന്നൊരു ഒരു ഒരു ധാരണയിൽ ആ യോഗം പിരിയുകയും ചെയ്തു. അതിനിടയിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്, മുന്നണി മാറ്റത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ. അതിന് അതിന് സാഹചര്യം ഒരുക്കുന്ന ചില സന്ദർഭങ്ങൾ ഒക്കെ ഉണ്ടാവുകയും ചെയ്തു. അത് എൽ ഡി എഫിൻ്റെ യോഗത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ, എൽ ഡി എഫിൻ്റെ പരിപാടികളിൽ നിന്നുള്ള കേന്ദ്രവിരുദ്ധ സമരത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ, ആ അതുപോലെ എൽ ഡി എഫ് ജാഥയുടെ ക്യാപ്റ്റൻസി വഹിക്കാൻ കഴിയുന്നതിൽ പ്രശ്നമുണ്ടെന്നുള്ള ജോസ് കെ മാണിയുടെ നിലപാട്, ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായും ആ മുന്നണി മാറ്റമെന്ന എന്ന സാഹചര്യത്തിലേക്ക്, സാധ്യതകളിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസ്ഥയുണ്ടായി. ഇതേ തുടർന്നാണ് എന്തായാലും വീണ്ടും ഈ വിവാദം ചൂടുപിടിക്കുന്നത്. അതോടുകൂടി തന്നെ സി പി എം ഈ വിഷയത്തിൽ കരുതലോടുകൂടിയ നിലപാടുകൾ എടുത്തു, സ്വീകരിച്ചു. ആ സി പി എമ്മിന് വേണ്ടി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും പലരും ആ ജോസ് കെ മാണിയുമായി ഫോണിൽ ആശയവിനിമയം നടത്തി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിനിടയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്നലെ മന്ത്രി രാജീവ് ആ വിളിച്ചിരുന്നു. അത് ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ, ചില ആശങ്കകൾ സഭയ്ക്കും പാർട്ടിക്കുമൊക്കെ ഉണ്ട്. ആ ആശങ്കകളുമായി ബന്ധപ്പെട്ട് ഉള്ള ആശങ്കകൾ അകറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൽ നിയമമന്ത്രി എന്ന നിലയ്ക്ക് അത് സുപ്രീം കോടതിയിലേക്ക് വേഗത്തിലെത്തിക്കാനും നടപടികൾ തുടർ നീക്കങ്ങൾ നടത്തുന്നതിനുമുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് മന്ത്രി രാജീവ് ഇന്നലെ നൽകി എന്നും കൂടി പറയുന്നുണ്ട്. അതിനൊപ്പം അതായത് എന്ത് കാര്യം ആവശ്യപ്പെടുന്നോ എൽ ഡി എഫിൽ ആ എല്ലാ കാര്യങ്ങളും സി പി എം അനുവർത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ന് രാവിലെ നമ്മൾ നൽകിയ വാർത്ത, തിരുവനന്തപുരം സീറ്റ് തിരുവനന്തപുരം സീറ്റ് കൂടി ജനാധിപത്യ കേരള കോൺഗ്രസിൽ നിന്ന് ഏറ്റെടുത്ത് ആന്റണി രാജുവിൻ്റെ അയോഗ്യതയെ തുടർന്ന് ഏറ്റെടുത്ത ആ സീറ്റ് പോലും വേണമെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകാമെന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എന്ന് പറയാം.
ശരി.
കാരണം സി പി എം ആണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. മൂന്നാം ഭരണത്തിന് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, മൂന്നാം ഭരണം ലക്ഷ്യമിട്ട് മൂവ് ചെയ്യുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് എൽ ഡി എഫിലെ ഒരു അനിവാര്യമായ ഘടകകക്ഷിയാണ്, അനിവാര്യമായ ഘടകമാണ് ജോസ് കെ മാണിയും അവരുടെ കേരള കോൺഗ്രസ് എമ്മും. അതിനെ പിളർത്തിയോ പിളർത്താതെയോ ഏതെങ്കിലും തരത്തിൽ അവർ ഈ മുന്നണി വിട്ടുപോകുന്നത് എൽ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ക്ഷീണമുണ്ടാക്കും, അല്ലെങ്കിൽ അത് എൽ ഡി എഫിന് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന വിലയിരുത്തലാണ് സി പി എമ്മിനുള്ളത്.